ഇന്ന് ഞായറാഴ്ച അല്ലേ, അപ്പോൾ പുറത്തൊന്ന് പോവാന്ന് വിചാരിച്ചു. ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടിരുന്നു, മീഡിയ വണ്ണിൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ട് ഇവിടെ ഷാർജയിൽ. അപ്പോൾ അതിനൊന്ന് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ വേസ്റ്റൊക്കെ എടുത്തിറങ്ങി വേസ്റ്റ് ബിന്നിലിട്ടു. ഇനി നേരെ മെട്രോയിലേക്ക് പോകണം. അത് നേരെ കാണുന്നത് കണ്ടോ, ആ ഒരു ആമത്തൊണ്ട് പോലത്തെ സംഭവം, അതാണ് ഇവിടുത്തെ മെട്രോ സ്റ്റേഷൻ. പിന്നെ മെട്രോ സ്റ്റേഷനിലെത്തി. നമ്മുടെ സ്റ്റോപ്പിലെത്തി. സ്റ്റോപ്പ് ഇറങ്ങി. ഇവിടെ ഒരു ലുലു മാളുണ്ട്. ഇത് ഈ റൂമിൻ്റെ അടുത്താണ്, രണ്ട് സ്റ്റോപ്പ് ഇപ്പുറത്താണ്. അവിടെ വരാറുണ്ട് ഇടയ്ക്ക്, ഫ്രീ ഫ്രീ ടൈമൊക്കെ കിട്ടുമ്പോൾ വരാറുണ്ട്. നമുക്ക് അപ്പുറത്ത് ബസ് സ്റ്റോപ്പ്, ഇനി അവിടേക്ക് പോകണം, ബസ് സ്റ്റോപ്പിലേക്ക് പോകണം. ഇവിടെ എല്ലാ ബസ് സ്റ്റോപ്പിലും പിന്നെ മെട്രോ സ്റ്റേഷൻ്റെ അകത്തൊക്കെ ഇതേപോലെ ടൈമിങ് എഴുതി വയ്ക്കും, ബസ്സിൻ്റെ ടൈമിങ്. ഇനി അവിടെ കണ്ടോ, അവിടെയാണ് ബസ് സ്റ്റോപ്പ്. ഇനി അങ്ങോട്ട് പോകണം. നല്ല ചൂടാണ് കേട്ടോ, ഒരു രക്ഷയില്ല. അങ്ങനെ ബസ് കിട്ടി. ഡബിൾ ഡെക്കർ ബസ്സായിരുന്നു. അതിൻ്റെ മേലെ കയറി. എന്തായാലും കുറച്ച് വീഡിയോസൊക്കെ എടുക്കാമല്ലോ. പിന്നെ ഇതെന്റെ ആദ്യത്തെ വീഡിയോ ആണ്. കുറച്ചാളായിട്ട് വിചാരിക്കണം വീഡിയോ ഒക്കെ എടുക്കണം. അപ്പോൾ ഇപ്പോഴാണ് അതിൻ്റെ സമയമൊക്കെ കിട്ടിയത്. ഇപ്പോൾ നാട്ടിൽ ഉള്ള കുറേ പേരുണ്ടല്ലോ, മീൻസ് പുറത്തൊന്നും പോവാത്ത നമ്മുടെ അമ്മമാരും അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസൊക്കെ കാണാത്ത കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ച് വീഡിയോസൊക്കെ ഇതുപോലെ ചെയ്യാമെന്ന് വിചാരിച്ചു സമയം കിട്ടുമ്പോൾ. പിന്നെ മേലെ ഇരിക്കുമ്പോൾ നല്ല രസമാണ്. നമുക്കിപ്പോൾ പാട്ടൊക്കെ കേട്ടിരിക്കുമ്പോൾ യാത്ര ചെയ്യാൻ നല്ല സുഖമാണ്. കാരണം കുറേ ഏരിയ നമുക്ക് വ്യൂ ചെയ്യാൻ പറ്റും. അപ്പം ഇങ്ങനെ നമുക്ക് ആസ്വദിച്ച് ഇങ്ങനെ ട്രാവൽ ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഇവിടെ ബൈക്കുള്ളത് നമ്മുടെ നാട്ടിൽ സ്വിഗ്ഗി ഡെലിവറി ബോയ്സ് ഉണ്ടല്ലോ, അതേപോലെ തന്നെ ഇവിടെ കരീം, ന്യൂൺ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ ആപ്പുകളുണ്ട്. അപ്പം അതിൽ അവരാണിത് ഡെലിവറി ബോയ്സായിട്ട് ഇവിടെ കുറേ ബൈക്കുകൾ കാണാം. റൂമിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു മൂന്നര നാല് കിലോമീറ്റർ ഉള്ളൂ ഈ പറഞ്ഞ ഈവൻ്റ് നടക്കുന്ന സ്ഥലത്തേക്ക്. പിന്നെ ഇവിടെ ബസ്സിൽ ഇതേപോലെ അനൗൺസ്മെൻ്റ് ഉണ്ട്, അടുത്ത സ്റ്റോപ്പ് ഏതാണെന്നുള്ള അനൗൺസ്മെൻറ്റ് ചെയ്യും.
Al Nahda one, Masjid Rada.
പിന്നെ നമുക്കവിടെ ഒരു ബട്ടൺ കാണാം, സീറ്റിൻ്റെ ആ ഭാഗത്തായിട്ട് ചില സ്ഥലത്ത് ഒരു ബട്ടൺ കാണാം. അത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സ്റ്റോപ്പിൻ്റെ സൈന് ഡ്രൈവറുടെ അടുത്തേക്ക് സിഗ്നലായിട്ട് ചെല്ലും. ഇതാണ് നമ്മൾ വന്ന ബസ് കേട്ടോ. അപ്പം നമ്മൾ നടക്കേണ്ടത് ദുബായിലും ആ ബിൽഡിംഗ് കണ്ടോ നേരെ കാണുന്നത്, അതാണ് സഹാറ സെൻറ്റർ. അത് ഷാർജയിലാണ്. ആ ഏരിയ ഷാർജയും ഈ ഒരു ഭാഗം ദുബായുമാണ്. ഈ കമ്പിവേലി കണ്ടോ, അതാണ് അപ്പുറം right side Dubai, left side ഈ കാണുന്നത് ഷാർജ. ബസ്സിലാകെ രണ്ടുപേര് മാത്രം ഉണ്ടായിരുന്നു. ഒന്നാമത്തെ ഉച്ച സമയം, അപ്പൊ ആൾക്കാർ തീരെ കുറവായിരുന്നു.
അഭിനയം ഇത്തിരി കൂടിപ്പോയെന്നാണ് ഒരു സംശയം. പിന്നെ ബസ് നല്ല സ്പീഡിലവിടെ പോണത്, കാരണം നല്ല റോഡും ആണല്ലോ. അപ്പോൾ പിന്നെ നല്ല സ്പീഡിൽ പോകും. പിന്നെ ഡ്രൈവർ ചേട്ടൻ നല്ല ഇതായിരുന്നു. അപ്പുറത്തെ സ്റ്റോപ്പിൽ ഇറങ്ങണ്ട, ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി ഈസി ആയിട്ട് നടക്കാമെന്ന് പറഞ്ഞിട്ട് തന്നെ ഇവിടെ ഇറക്കി. പിന്നെ എന്തിനാ വന്നേന്നായിപ്പോയി. നല്ല ചൂടായിരുന്നു കേട്ടോ, സഹിക്കാൻ പറ്റാത്ത ചൂട്, അൺസഹിക്കബിൾ ചൂടായിരുന്നു. പിന്നെ രണ്ടും കൽപ്പിച്ച് എന്തായാലും വന്നാലെന്ന് വിചാരിച്ചിട്ട് പോണല്ലോ. പിന്നെ ആ കൊടികൾ കണ്ടോ, നമ്മൾ ആ ഭാഗത്തേക്ക് എത്തേണ്ടത്. നമുക്ക് ഇനി ഉള്ളിൽ കയറാം. ഇവിടെ ടിക്കറ്റ് എടുക്കണം, ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്, എൻട്രൻസ് ഫീ ഉണ്ടായിരുന്നു പത്ത് ദിർഹംസ്. പിന്നെ അവിടെ നിന്നൊരു ഫോൾഡർ പോലത്തെ ഒരു സംഭവം കിട്ടി. അകത്ത് സ്റ്റാള് കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. നോർമൽ ഒരു എക്സിബിഷൻ സെൻറ്റർ എങ്ങനെ ഉണ്ടാവുക അതേപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു സെറ്റപ്പ്. പിന്നെ ഒരു പഴയൊരു പത്തേമാരി സെറ്റപ്പ്. പിന്നെ ഇവിടെ കൂടുതലും ഇതേപോലത്തെ സ്റ്റാളുകളായിരുന്നു. പിന്നെ ഇത് മാധ്യമത്തിൻ്റെയൊക്കെ ഏതോ വലിയ പൊസിഷനിലിരിക്കുന്ന ആരോ ആണ്, അതെനിക്ക് കറക്റ്റ് അറിയില്ല ആരാന്ന്. പിന്നെ കംപ്ലീറ്റ് ഈ ഒരു ഏരിയയിൽ റിയൽ എസ്റ്റേറ്റ് കാര്യങ്ങൾ അങ്ങനത്തെ കുറേ സ്റ്റാളുകളൊക്കെ ആയിരുന്നു. പിന്നെ ഇങ്ങനത്തെ ചെറിയ എന്റർടൈൻമെന്റ് പോലത്തെ ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു ഓരോ കമ്പനികളുടെ. വിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഫ്രീ ഗിഫ്റ്റ് കിട്ടും. അവരെ welcome kit പോലത്തെ ഫ്രീ ഗിഫ്റ്റ്. ചിലരുടെ ശരിയാവുന്നുണ്ട്, ചിലരുടെ പാളിപ്പോണ്ട്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു ചിക്കൻ്റെ പീസ് ഇവിടെ നിന്ന് ഫ്രീ ആയിട്ട് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്, ചിക്കൻ ഫ്രൈ. അങ്ങനെ അതൊരെണ്ണം കഴിച്ചു. പിന്നെ ഇതേപോലത്തെ ഇവിടെ ഈ സൈഡിലൊക്കെ ഫുഡിൻ്റെ ഇതായിരുന്നു, ഫുഡിൻ്റെ സ്റ്റാളുകളായിരുന്നു. പിന്നെ ഇതുപോലെ രജിസ്റ്റർ ചെയ്യണ കുറേ പരിപാടികളുണ്ടായിരുന്നു. മിക്ക സ്ഥലത്തും നമ്മൾ ക്യു ആർ സ്കാൻ ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക, എന്നിട്ട് ഇതുപോലെ ഗെയിം കളിക്കാനുള്ള അവസരം ഉണ്ട്. ഇപ്പോൾ ഇവിടെ ഒരു സ്പിൻ ചെയ്യണ ഒരു ഇതുണ്ട്, അതിൽ രജിസ്റ്റർ ചെയ്തു, ഞാനും കറക്കി, പക്ഷെ ഒന്നും കിട്ടിയില്ല. Better luck next time.
കംപ്ലീറ്റ് ഇതേപോലത്തെ സ്റ്റാളുകളായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്.
കറക്റ്റായിട്ട് ആൻസർ ചെയ്യുന്ന ഗിഫ്റ്റ് വൗച്ചേഴ്സ് ഉണ്ട്.
പിന്നെ മീഡിയ വണ്ണിൻ്റെ ഇതൊരു പരിപാടി ഉണ്ടായിരുന്നു.
And you guys will be getting some I see two Ujala packs of you. ഇവിടെ നിന്നാണോ? ഈ സ്റ്റോളിൽ നിന്നാണോ? അടുത്ത സ്റ്റോൾ. ഓക്കെ, അപ്പൊ നമുക്ക് കുറെ ഗെയിംസ് കളിച്ചിട്ട് വീണ്ടും കുറെ ഉജാല പാക്സ് എടുക്കാം. Plus you will have you will be having one. Okay, so we'll ask questions. Are you guys ready for some warming up questions right now? Are you? Okay, cool.
പിന്നെ ഉണ്ടായിരുന്നതൊരു ആർട്ട് ആർട്ട് ഗാലറി പോലത്തെ ഒരു കുറച്ച് ഫോട്ടോസ് കണ്ടു.
Holiday package for couples to Dubai through Emirates Luxury Cruise and the Dolphin four four eight.
പിന്നെ വീണ്ടും ഗെയിമിൻ്റെ ഒരു ഇത്, ആ രണ്ട് അമ്പ് നമുക്ക് തരും. അതിൽ കറക്റ്റ് കൊള്ളിച്ചു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം കറക്റ്റായിട്ട് കൊള്ളണം. അപ്പോൾ ഈ പാരാജോൺ എന്ന് പറയുന്ന കമ്പനിയുടെ ഈ ട്രോളി ബാഗോ ബാഗോ നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഞാനവിടെ കുറേ നേരം നിന്നിരുന്നു, പക്ഷെ ആർക്കും കിട്ടിയതായിട്ട് ഞാൻ കണ്ടില്ല. പിന്നെ ഈ ഉജാലക്കാരുടെ എല്ലാവർക്കും ഫ്രീ കൊടുക്കുന്നുണ്ട്. അവർക്ക് ഗെയിമൊന്നും വേ ഇല്ല. ഫോൺ എല്ലാ ആ വഴി കൂടെ പോകുമ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു കിറ്റ് വാങ്ങി. പിന്നെ ബോച്ചയുടെ ഒരു tea stall, tea stall means tea bag sale ചെയ്യണൊരു shop ഉണ്ടായിരുന്നു. അവിടെ ബോച്ചയുടെ ഒരു കട്ടൗട്ട് ഉണ്ടായിരുന്നു ഫ്രണ്ടിൽ. അവിടെ വന്നിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ബ്ലെസ്സി, ഡയറക്ടർ ബ്ലെസ്സി വന്നിട്ടുണ്ടായിരുന്നു.
ഒരു ഉദാഹരണം കൂടെ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയാം. ഞാൻ പത്മരാജൻ സാറിൻ്റെ കൂടെ ജോലി ചെയ് വർക്ക് ചെയ്യുന്ന സമയത്ത് അമരൻ എന്ന് പറയുന്ന സിനിമയിൽ.
പിന്നെ ഒരു ഫുഡ് കോർട്ട് ഉണ്ടായിരുന്നു അപ്പുറത്ത്. അവിടെ നല്ല തിരക്കായിരുന്നു. കൂടുതലും മലയാളീസ് തന്നെയാണ് ഇവിടെ ഉള്ളത്. കമോൺ കേരള എന്ന് പറഞ്ഞ പ്രോഗ്രാം ആയതുകൊണ്ട് മലയാളീസ് തന്നെയായിരുന്നു കൂടുതലും ഇവിടെ ഉണ്ടായിരുന്നത്. പിന്നെ മീഡിയ വണ്ണിൻ്റെ ഇവിടുത്തെ ന്യൂസ് കറസ്പോണ്ടന്റ് ഉണ്ട്, ആളെയും കാണാൻ പറ്റി. അങ്ങനെ കഴിഞ്ഞു, ഇറങ്ങി. ഇനി നേരെ റൂമിലേക്ക് പോകണം. ഉജാലയുടെ കിറ്റിലുണ്ടായിരുന്നതാണ് കേട്ടോ ഒരു ടൂത്ത് പേസ്റ്റ്, പിന്നെ വാഷിംഗ് പൗഡർ, പിന്നെ ഈ ചെറിയൊരു ഉജാലയുടെ ഒരു സംഭവ കുപ്പി. അത് അടിപൊളിയായിട്ടുണ്ടായി, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇനി അങ്ങോട്ട് നടക്കണം, കുറച്ചുകൂടി നടന്നു കഴിഞ്ഞാൽ ബസ് സ്റ്റോപ്പായി. പക്ഷെ ചൂട് കൊണ്ട് ആകെ അവശത കേട്ടോ. പുറത്തിറങ്ങിയപ്പോൾ പിന്നെയും ചൂട്. അങ്ങനെ നമ്മൾ വന്ന ബസ്സാണ്, ബസ്സിൽ നിന്ന് ഇറങ്ങി. ഇതാണ് സഹാറ സെൻറ്റർ, ഇത് ഷാർജ ബോർഡർ. ഇനി അപ്പുറത്ത് കടന്നിട്ട് നമുക്ക് ബസ് പിടിക്കണം. പിന്നെ ബസ്സിൽ കയറി. ഇതാണ് മെട്രോ സ്റ്റേഷൻ. നമുക്ക് റോഡ് ക്രോസ് ചെയ്ത് മെട്രോയിൽ കയറി ഇനി വന്ന പോലെ തന്നെ തിരിച്ച് റൂമിലേക്ക് പോകണം. അപ്പോൾ ഇനി അടുത്ത വീഡിയോ കാണാം. Okay, bye.